ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ ഡെസ്റ്റിനി വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവണ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് തട്ടിയാലും അതിൻ്റെ വാണിംഗ് ലാമ്പ് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസാണ്, വാഷിങ്ങും വേറെ വർക്കൊന്നും പറഞ്ഞിട്ടില്ല. വാട്ടർ സർവീസ് വേണ്ടാന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനറാണ്. നമുക്കതിൻ്റെ ബ്രേക്ക് ലൈനർ ഉപയോഗിക്കാനും ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണേ, മിഷ്ലിൻ്റെ ടയറാണ്, പുതിയ ടയർ കിടക്കുന്നത്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത് തന്നെ മതി. ക്ലച്ച് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ കുറച്ച് ആ ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ ബെൽറ്റ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസും ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും ഓക്കെ ആയിട്ട് തന്നെ വർക്കിംഗ് ഒക്കെ സ്മൂത്താണ് കേട്ടോ. അപ്പോൾ നിലവിൽ ക്ലച്ചിൽ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റൊക്കെ ആവുന്നുള്ളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ സൈഡ് സ്റ്റാൻഡിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഈ മാഗ്നറ്റ് സെൻസർ ചെറിയൊരു ഇത് സെൻസർ വെച്ചിട്ട് വർക്ക് ചെയ്യാതെ അതിൻ്റെ ഈ മാഗ്നറ്റ് പോയിൻറ്റ് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോബ്ലമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിലവിൽ നമ്മളത് ടൈറ്റ് ചെയ്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സെൻസറും ഈ മാഗ്നറ്റും കൂടി മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ തൽക്കാലം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ കംപ്ലൈൻറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വേറെ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടില്ല. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത് കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കത് അഴിച്ച് ഗ്യാസ്കറ്റ് ചിലപ്പോൾ ഒന്ന് ഗമ്മിട്ടാൽ മതിയായിരിക്കണം. ജസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ച് ക്ലിയർ ചെയ്യാം നോക്കിയിട്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ലോഡായി കിടന്നാണ് നമുക്ക് ആ ടൈറ്റ് കാണിക്കാനുണ്ടായ കാരണം. അപ്പോൾ നമ്മളത് വീലൊന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റ് ആ ഒരു പ്ലേയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അത് പ്ലേ കൂടിക്കഴിഞ്ഞാലും പ്രോബ്ലം തന്നെ, പ്ലേ കുറഞ്ഞു പോയാലും ബ്രേക്ക് ജാമിങ് വരും. അപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് ക്ലച്ച് ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ പറയുന്ന കമ്പനി പറയുന്ന ആ MM അളവിൽ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ പ്ലേ സെറ്റ് ചെയ്യാം. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2025 മോഡലാണ്. ഇത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ് കേട്ടോ, ആംറോണിൻ്റെ ബാറ്ററിയാണ്. ജസ്റ്റ് വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ പോലും സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് ഉള്ളതുകൊണ്ട് കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് നിലവിൽ ഓക്കെയാണ് കേട്ടോ. 13.27 റേഞ്ച് കാണിക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുത്താലും ഓക്കെ ആയിട്ട് തന്നെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, ഇപ്പോൾ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എൻജിൻ ഓയിലിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ എന്നാലും സർവീസിനോടനുബന്ധിച്ച് നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിലൊരല്പം ലെവൽ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓയിൽ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റിക്കളയാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തീരെ മോശമായ അവസ്ഥയൊന്നുമല്ല ഓയിലിൻ്റെ ഇത്. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്യാം. അതെല്ലാം മാറ്റാൻ ടൈം ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. അതനുസരിച്ച് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ.